ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ യു ഡി എഫ് നടത്താൻ പോകുന്ന വിചാരണയാണ് നാളെ തുടങ്ങാൻ പോകുന്ന niyamasabha സമ്മേളനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പ്രഖ്യാപനം. അത് Congress പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുന്നു. സർവസജ്ജമായാണ് യു ഡി എഫ് niyamasabha സമ്മേളനം നേരിടാൻ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് പല കാര്യങ്ങൾക്കും മറുപടി പറയിക്കുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. സർവസജ്ജമായാണ് യു ഡി എഫ് niyamasabha സമ്മേളനത്തെ നേരിടാൻ പോകുന്നതെന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒട്ടനവധി സംഭവങ്ങൾ ഇപ്പോഴുണ്ടായിട്ടുണ്ട്. കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം പുറത്തു വന്നപ്പോൾ തന്നെ കേരളം ഞെട്ടി. അതിന് പിന്നാലെ നിരവധി കസ്റ്റഡി മർദ്ദനങ്ങളുടെ കഥ പുറത്തു വന്നു. PinarayiVijayan ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുമ്പോൾ കേരള പോലീസ് ജനങ്ങളെ നാണ നാണം കെടുത്തുന്ന നടപടികളാണ് സ്വീകരിക്കുന്നത്. ഒട്ടകപക്ഷി മണ്ണിൽ തലപൂഴ്ത്തി വച്ചിരിക്കുകയാണ്. അതുപോലെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും പ്രതികരിക്കാത്തത്. അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയെ കൊണ്ട് ഞങ്ങൾ നിയമസഭയിൽ മറുപടി പറയിക്കും, അങ്ങനെയാണ് വി വി ഡി സതീശൻ വ്യക്തമാക്കിയത്. rahulmankoottathil എം എൽ എയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് മുന്നിൽ ഒരു ആരോപണം വന്നു. ആ സമയത്ത് അയാൾക്കെതിരെ ഔദ്യോഗികമായി ഒരു പരാതിയും വന്നില്ല, ആരുടെയും വന്നില്ല. ഞങ്ങൾ കൂടി ആലോചിച്ചാണ് രാഹുലിനെ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്. പാർട്ടിയിൽ നിന്നും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രാഹുൽ ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമല്ല. എന്നാൽ സി പി എം എന്താണ് ചെയ്തത്? പീഡനക്കേസിലെ പ്രതികൾ ഇപ്പോഴും എം എൽ എമാരായും മന്ത്രിമാരായും തുടരുന്നു. ഞങ്ങളാണ് സ്ത്രീകളെ സംരക്ഷിക്കാനായി അഭിമാനത്തോടെ നിലപാടെടുത്തത്. പ്രതിക്കൂട്ടിൽ സി പി എം ആണ്. രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് വിഷമമുണ്ട്. ഞാൻ ആരുടെയും പിന്തുണ ആഗ്രഹിച്ചല്ല യുവ നേതാക്കളെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഞങ്ങളുടെ ഭാഗമല്ല. രാഹുലിനെതിരായ നടപടി നേതൃത്വത്തിൻ്റെ ബോധ്യത്തിൽ നിന്നുണ്ടായതാണ്. നടിക്കെതിരെ സൈബർ ആക്രമണത്തിൽ Congress പങ്കാളികളല്ല. ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഞങ്ങൾ നടത്താൻ പോകുന്ന വിചാരണയാണ് niyamasabha. ഞങ്ങൾ ജനങ്ങളുടെ അഭിഭാഷകരാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. കസ്റ്റഡി മർദ്ദനം, രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് അടക്കം നിരവധി ചൂടേറിയ വിഷയങ്ങളുമായിട്ടാണ് നാളെ niyamasabha സമ്മേളനം തുടങ്ങുന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി V S Achuthanandan, Peermade M L A Vazhoor Soman എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് നാളെ സഭ പിരിയും. അടുത്ത മൂന്ന് ദിവസം സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിലെ ഭേദഗതി അടക്കമുള്ള ബില്ലുകൾ പരിഗണിക്കും. ഏക പാർപ്പിടത്തിൻ്റെ ജപ്തി ഒഴിവാക്കാനുള്ളതടക്കം എട്ട് ബില്ലുകളുടെ കരട് ഇന്നലെ മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഇവയും സഭയിൽ അവതരിപ്പിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും. പ്രതിപക്ഷ നിരയ്ക്ക് പിന്നിലായി നേരത്തെ പി വി അൻവറിന് അനുവദിച്ച സീറ്റായിരിക്കും രാഹുലിന് നൽകുക. വിവിധ സ്റ്റേഷനുകളിലെ പോലീസ് മർദ്ദനങ്ങളും സഭയിൽ ചൂടേറിയ ചർച്ചയാവും. അടിയന്തര പ്രമേയമായി പോലീസ് മർദ്ദനങ്ങൾ പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവരും. ഒക്ടോബർ ഒൻപത് വരെ സഭാ സമ്മേളനം നീളും. ഇടയ്ക്ക് അവധി ദിവസങ്ങളുള്ളതിനാൽ പന്ത്രണ്ട് ദിവസമാവും സഭ സമ്മേളിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് പങ്കെടുക്കുന്ന ആദ്യ നിയമ niyamasabha സമ്മേളനം കൂടിയാണിത്.